ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കോവൽ പാടമാണ്. കണ്ടില്ലേ, അവരെത്ര ഏക്കർ കണക്കിന് ചെയ്ത് വെച്ചേക്കുന്ന കൃഷി. പലതും അത്രയും 1-2 ഏക്കറോളം കോവയ്ക്ക മാത്രമാണ് വെച്ചേക്കുന്നത്. Hi all, welcome to Alden Rocks. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന കൊടകിലുള്ള മുന്തിരിത്തോട്ടത്തിലൊന്നുമല്ല കേട്ടോ, ആന്ധ്രാപ്രദേശിലെ ഒരു കോവയ്ക്ക തോട്ടത്തിലാണ്. ഇന്ന് നമ്മുടെ വീഡിയോ കോവയ്ക്കയാണ്. എന്റെ കൃഷി സ്ഥലത്തോട്ട് വന്നതാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ആന്ധ്രയിലെ ആളുകൾ അവർ നല്ല രീതിക്ക് അവർ കൃഷിയിലോട്ട് ഇറങ്ങിത്തിരിക്കുന്നു. നാട്ടിൽ വെള്ളം കുറവാണെങ്കിൽ തന്നെ അവർ അതിനുവേണ്ടി മാക്സിമം ഇറങ്ങിത്തിരിച്ച് ബോർവെല്ലാണെങ്കിൽ അല്ലെങ്കിൽ കിലോമീറ്ററോളം അവർ പമ്പ് വെച്ച് അടിച്ച് മാക്സിമം വെള്ളം കണ്ടെത്തി കൃഷി ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്ക് കോവൽ കൃഷി ഒന്ന് കാണാം. ഇവരുടെ കൃഷിയും വിളവെടുപ്പും ഏകദേശം കഴിഞ്ഞു. ഇത് അവസാന വിളവെടുപ്പാണ്. കായകളൊന്നും അധികം വലിപ്പമില്ല. പിന്നെ ഇലയെല്ലാം പൊഴിഞ്ഞു പോയി, അത്ര കാണാനൊരു പച്ചപ്പൊന്നുമില്ല. കൊടക് മറ്റു ഭാഗങ്ങളിൽ പോയി നമ്മൾ ഈ മുന്തിരിത്തോട്ടം കാണില്ലേ, അതുപോലെ കോവയ്ക്കെല്ലാം ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നത് കണ്ടല്ലേ.
ക്ഷമിക്കണം, പനിയായിരുന്നു, അതുകൊണ്ട് സൗണ്ടൊന്നും അത്ര വ്യക്തമല്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
ഇതാണ് ചാക്ക്. ഞാൻ പറഞ്ഞിരുന്നല്ലോ അവസാന സമയമായതുകൊണ്ട് ഏകദേശം കഴിഞ്ഞു. കായ്ക്കളെല്ലാം വലിപ്പം കുറവാണ്. ഉണ്ട്, ചാക്കെല്ലാം നിറച്ചു. ഇനി അത് കയറ്റി വിടാനുള്ളതാണ്. ഇത് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഒരു ഏകദേശം എല്ലാം ഒരു ലോഡ് എങ്ങനെ ഉണ്ടാക്കി കയറ്റി വിടും. ഇതെല്ലാം ഓരോ കവറായിട്ട് അവർ പറിച്ച് നിറച്ച് വെച്ചേക്കുക. ഉണ്ട്, വലിയ വലിയ ചാക്കിനകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അവർ ചില്ലറ വ്യാപാരമായിട്ടും അല്ലെങ്കിൽ മൊത്തത്തിലായിട്ടും കയറ്റി വിടും. ഇത് തന്നെ കണ്ടില്ലേ, അതിന്റെ ഉൾവശം കൃഷി ചെയ്യുന്നിടത്ത് തന്നെ കണ്ടില്ലേ എത്ര വൃത്തിയായിട്ട് അവർ വെച്ചേക്കുന്നു. അതുകൊണ്ട് വല്ല പാമ്പ് എന്തെങ്കിലും ഇഴജന്തുക്കൾ വരുന്നുള്ള പേടിയും വേണ്ട, അവർക്ക് എപ്പോഴും വന്ന് പറിച്ചെടുക്കാം. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കൃഷി സ്ഥലം. അവർ ഏക്കർ കണക്കിന് കൃഷി ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുക. നമ്മുടെ കോവയ്ക്ക ഇവരുടെ നാട്ടിൽ വെള്ളമില്ല എങ്കിൽ തന്നെ ഇവർ മാക്സിമം കൃഷിക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നുണ്ട്.
ഒരു കായെല്ലാം ഒരുപാടുണ്ട്, പക്ഷേ തൂങ്ങിക്കിടക്കുന്നില്ല. എല്ലാം ഈ പന്തലിട്ടതിൻ്റെ മേൽഭാഗത്തായിട്ട് കിടക്കുന്നു എന്നേ ഉള്ളൂ. കണ്ടോ, എല്ലാം വലിപ്പക്കുറവാണ്. നല്ല രീതിയിൽ കാണാൻ കഴിയും കായകളെല്ലാം. ഒരുപാട് കായകളെല്ലാം ഉണ്ട് അവിടെ അവിടെ ആയിട്ട്. എല്ലാം ഇലയുടെ മേൽഭാഗത്തായിട്ട്. ഇലയും ഏകദേശം പൊഴിഞ്ഞു പോയി കഴിഞ്ഞു. ഓരോ ചെടി എത്ര ചിട്ടയായിട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. അതിന് ബേസിക്കായിട്ടുള്ള കുഞ്ഞു തൈ വെച്ച് അതിനെ സ്പ്രിങ്ക്ലർ ഇട്ട് നനച്ച് കൊടുക്കുന്ന രീതിക്ക് പലതും പല ചെടികളും ഒരു നിശ്ചിത ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് നനച്ചെടുത്ത് വളർത്തിയെടുത്തതാണ്. കണ്ടില്ലേ ഓരോ ചെടി നിൽക്കുന്ന അകലം. ഇത് ഒരാളുടെ മാത്രമാണ്, ഇതല്ലാതെ പലയിടത്തും പല ആളുകളും ചെയ്യുന്ന തോട്ടങ്ങൾ അപ്പുറത്തുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ അതെല്ലാം കാണിക്കാവുന്നതാണ്. കൃഷിയിടം തന്നെ കണ്ടില്ലേ, താഴ്ഭാഗത്തെല്ലാം എത്ര വൃത്തിയായിട്ട് അവർ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. ഏക്കർ കണക്കിന് പരന്ന് നിൽക്കുന്ന കോവയ്ക്കത്തോട്ടം. ഇത് ഒരാളുടെ മാത്രമാണ്. ഇതല്ലാതെ പലയിടത്തായിട്ട് പലതും നിൽപ്പുണ്ട്. അപ്പോൾ അവസാന സമയമായതുകൊണ്ട് കാര്യമായിട്ടൊന്നും കാണാൻ കഴിയില്ല, കാരണം ഇലയെല്ലാം പൊഴിഞ്ഞു പോയി. ഇപ്പോൾ വിളവെടുപ്പെല്ലാം ഏകദേശം കഴിഞ്ഞു. അവസാന വിളവെടുപ്പാണിത്. അത് അവിടെ അവിടെ ആയിട്ട് അവർ ചാക്ക് നിറച്ച് വെച്ചേക്കുന്നു, നമുക്ക് കാണാൻ കഴിയും.
వంటలు యూట్యూబ్లో పెట్టి
അപ്പോൾ ഇന്ന് എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വ്യത്യസ്തമായ പല വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതാണ്. Okay, bye.